നമസ്കാരം. സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ തിട്ടൂരം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു എന്നത് കുറെ കാലമായി നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണുന്നതാണ്. എട്ട് പൊട്ടും തിരിയാത്ത, ലഹരികളും ഉപയോഗിച്ച് നടക്കുന്ന, എന്തും വിളിച്ചു പറയാം, ആരെയും എന്തും ചെയ്യാം, ആരെ വേണമെങ്കിലും തടയാം, ആർക്കെതിരെയും കരിങ്കൊടി കാണിക്കാം, ആരെയും വായിൽ തോന്നി വിളിച്ചു പറയാം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന, അതൊക്കെ ശരിയാണെന്ന് ധരിച്ച് നടക്കുന്ന ഒരു കൂട്ടരാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന. അവരുടെ മുദ്രാവാക്യമൊക്കെ മഹത്തരമായ മുദ്രാവാക്യമാണ്. സ്വാതന്ത്ര്യം, സോഷ്യലിസം, ജനാധിപത്യം എന്നൊക്കെയാണ് പറയുന്നെങ്കിൽ പോലും അവരുടെ ഒരു പ്രവൃത്തിയിൽ പോലും സ്വാതന്ത്ര്യമോ ജനാധിപത്യമോ സോഷ്യലിസമോ ഇല്ല. കൃത്യമായിട്ടും ഫാസിസ്റ്റ് ഒരു ഒരു രീതിയാണ് എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഒരു ക്യാമ്പസിലുണ്ടെങ്കിൽ ആ ക്യാമ്പസിൽ എല്ലാം തീരുമാനിക്കേണ്ടത് എസ് എഫ് ഐ ആയിരിക്കണം. അവിടെ വേറൊരു വിദ്യാർത്ഥി സംഘടന പ്രവർത്തിക്കാൻ പാടില്ല. അവിടെ അധ്യാപകർ എങ്ങനെ നടക്കണം, എങ്ങനെ ക്ലാസ് എടുക്കണം, എങ്ങനെ മാർക്കിടണം എന്നൊക്കെ പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടതും എസ് എഫ് ഐ ആയിരിക്കും. പ്രിൻസിപ്പൽ ഏതെല്ലാം കാര്യത്തിൽ ഇടപെടണം, ഏതെല്ലാം കാര്യത്തിൽ ഇടപെട്ടുകൂടാ തീരുമാനിക്കുന്നതും എസ് എഫ് ഐ ആയിരിക്കും. എന്തിന് വി വി എസിനെ, അതായത് നമ്മുടെ വൈസ് ചാൻസലറെ നിയമിക്കുന്നത് പോലും, പിന്നെ അതിന് വൈസ് ചാൻസലറെ പ്രവർത്തനങ്ങളെ പോലും നിയന്ത്രിക്കാൻ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് വരുന്നു. അതിനെല്ലാ ഒത്താശയും സി പി എം ചെയ്തു കൊടുക്കുന്നു. അതാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനമായിട്ട് ഈ ഞാൻ ഈ വാർത്ത ഈ കാര്യം പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അവസാനമായിട്ട് ഈ പിന്നെ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നിന്നും പിന്നെ വിരമിക്കുന്നതിൻ്റെ അന്ന് കുറെ കുറ്റപത്രം കൊടുത്തു അന്നത്തെ അവിടുത്തെ പിന്നെ പ്രിൻസിപ്പളായ ഡോക്ടർ രമ എന്ന് പറയുന്ന അവിടുത്തെ പ്രിൻസിപ്പളിനെ. അവർക്കെതിരെ വലിയ കേസാണ് എടുത്തത്. അവർക്കെതിരെ കുറ്റപത്രം അത് അത് ഈ പറയുന്നത് റിട്ടയർ ചെയ്യുന്നതിൻ്റെ അന്നാണ്. എന്ന് വെച്ചാൽ അവരുടെ അവരെ കൂടുതൽ വിഷമിപ്പിക്കുക, അവരെ ഇട്ട് ഓടിക്കുക, അവർക്ക് പെൻഷൻ കൊടുക്കാതിരിക്കുക, അവരെ കേസിൽ കൊടുക്കുക, അങ്ങനെ അവരെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർക്കുക. അതാണ് സി പി എം ഭരണകൂടം ചെയ്തത്. ഇതിനെയാണ് നമ്മൾ ഭരണകൂട ഭീകരത എന്ന് പറയുന്നത്. എന്തായാലും ഈ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ പിന്നെ ശബ്ദം ഉയർത്താൻ, മറ്റാർക്കും ശബ്ദം ഉയർത്താൻ കഴിയാത്ത തരത്തിൽ എസ് എഫ് ഐക്ക് അടിമപ്പെട്ട് ജീവിക്കണം അവിടുത്തെ പ്രിൻസിപ്പൾമാരും അധ്യാപകരും മറ്റ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും എന്ന് തീരുമാനിക്കുന്നു എന്നാണ് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പളിന്റെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ എ എം രമ ഇപ്പോൾ പറയുന്നത്. കാരണം അവർക്കെതിരെ കൊടുത്ത, അവരിപ്പോ ഈ ഗവൺമെന്റ് എടുത്ത കേസുകൾ കുറ്റപത്രത്തിനെതിരെയൊക്കെ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി അവർക്ക് അനുകൂലമായി വിധി വരികയും സംസ്ഥാന സർക്കാർ ഇവരെ പ്രതികാര നടപടി എന്നുള്ള നിലയിൽ ഇവർക്കെതിരെ കൊടുത്ത കുറ്റപത്രം റദ്ദാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഡോക്ടർ എം രമ ഇത് പറയുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളുടെ പൊതുവായ അവസ്ഥ വെളിപ്പെടുത്തുന്നതാണ് ഡോക്ടർ എം രമയുടെ ഈ നിരീക്ഷണം എന്നത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. എസ് എഫ് ഐയെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ കോളേജുകളിൽ പ്രിൻസിപ്പൽമാർക്ക് മാത്രമല്ല വൈസ് ചാൻസലർമാർക്ക് പോലും പിടിച്ചു നിൽക്കാനാകില്ലെന്ന പൊതുബോധം സൃഷ്ടിക്കാൻ ഇടതു സർക്കാർ ശ്രമിക്കുകയാണെന്നും അതൊരു സന്ദേശമാണ്, എന്തൊരു സന്ദേശമാണ് ഇതിൽ പെടുത്തതെന്നും അവർ പറയുന്നുണ്ട്. നടപടികളുടെ സമൂഹത്തിന് കൊടുക്കാൻ നോക്കിയതും തനിക്കെതിരെയുള്ള നടപടികളിൽ കൂടി സമൂഹത്തിന് കൊടുക്കാനും അങ്ങനെയാണ്. അതായത് സി പി എമ്മും എസ് എഫ് ഐയും പറയുന്ന അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളണം ഈ കേരളത്തിലെ സർവ്വ കോളേജുകളിലെയും പിന്നെ പ്രിൻസിപ്പളായിരുന്നാലും ശരി, അധ്യാപകരും ശരി. അതുകൊണ്ടാണ് ഞാൻ റിട്ടയർ ആവുന്നതിൻ്റെ അന്ന് എനിക്കെതിരെ കുറ്റപത്രവുമായിട്ട് വന്ന ആ സന്ദേശമാണ് സി പി എം നൽകുന്നത്. പക്ഷെ അതാണ് ഇപ്പോൾ കോടതി റദ്ദാക്കിയിരിക്കുന്നത്. നീതി എപ്പോഴും നേരെ നടക്കും എന്നതാണ് അവർ പറയുന്നത്. എന്നാൽ പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എനിക്ക് നീതി തന്നു എന്ന് തന്നെയാണ് രമ ഹൈക്കോടതി വിധിയെക്കുറിച്ച് പ്രതികരിച്ചത്. രമയ്ക്കെതിരെ സർക്കാർ സ്വീകരിച്ച വകുപ്പ് തല പിന്നെ പ്രതികാര നടപടികളെല്ലാം ഹൈക്കോടതി റദ്ദാക്കി. കോളേജിലെ ലഹരി ഉപയോഗത്തിനും എസ് എഫ് ഐ അക്രമത്തിനും എതിരെ സംസാരിച്ചതിനും അച്ചടക്ക പാലനത്തിന് നടപടിയെടുത്തതുമാണ് തന്നെ വേട്ടാടിയതെന്ന് അവർ ഹൈക്കോടതിയെ ബോധിപ്പിച്ചിരുന്നു. കുട്ടികളുടെ ഭാവി കൊണ്ടാണ് സർക്കാർ കളിക്കുന്നത്. കോളേജുകളിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ എസ് എഫ് ഐയുടെ ഒത്താശയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം നശിക്കുകയാണെന്നും കെ കെ രമ ഡോക്ടർ രമ പറയുന്നുണ്ട്. ഇടതുപക്ഷ അധ്യാപക സംഘടനകൾ അറിഞ്ഞിട്ടും കോളേജിലെ ലഹരി കച്ചവടം തടഞ്ഞില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ രമ ഇതിന് കോളേജിൽ നടക്കുന്ന എല്ലാ അനാശാസ്യ പ്രവർത്തനത്തിനെതിരായിട്ടും ഈ ലഹരി ഉപയോഗത്തിനെതിരായിട്ടും ശക്തമായ നടപടിയെടുത്തു. അതാണ് എസ് എഫ് ഐക്കാരെ പ്രകോപിപ്പിച്ചത്. പ്രത്യേകിച്ച് അവർക്ക് പെൺകുട്ടികളുമായിട്ട് രാത്രിയും കോളേജ് ക്യാമ്പസുകളിൽ കറങ്ങി നടക്കണം, അത് അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ എസ് എഫ് ഐ ആൾക്കാർ ഈ രമയ്ക്കെതിരെ രംഗത്ത് വന്നതും രമയെ പലതരത്തിൽ പിന്നെ ആക്ഷേപിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിന് ഒത്താശ ചെല്ലുകയാണ് ഈ പിണറായി വിജയൻ ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തി വല്ലാത്ത സന്ദേശമാണ് നൽകുന്നതെന്നും ഇനി കോളേജുകൾ ആരും ഇങ്ങനെ പിന്നെ എസ് എഫ് ഐക്കെതിരായിട്ട് പ്രവർത്തിക്കരുതെന്നുമാണ് ഈ സർക്കാർ എനിക്ക് നൽകിയ കുറ്റപത്രത്തിലൂടെ സന്ദേശം നൽകിയെന്നും അത് ഇതാ കോടതി റദ്ദാക്കിയിരിക്കുന്നുവെന്നും സി പി എമ്മിന്റെ ഈ ദുർഭരണത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണകൂട ഭീകരത എസ് എഫ് ഐക്ക് വേണ്ടിയുടെ തിട്ടൂരമായിട്ട് എസ് എഫ് ഐക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇനി അവസാനിപ്പിച്ചില്ലെങ്കിൽ സി പി എമ്മിന്റെ നാശം, അതിന്റെ നാശത്തിന്റെ കാരണക്കാർ കാരണഭൂതക്കാർ എസ് എഫ് ഐക്കാരാകുമെന്നത് തർക്കമറ്റ കാര്യം തന്നെയാണ്.